വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് മോഹിനി. പഞ്ചാബി ഹൗസ്, പരിണയം തുടങ്ങിയ ചിത്രങ്ങൾ എന്നും മലയാളികളുടെ മനസ്സിൽ അവരുടെ കഥാപാത്രങ്ങളെ നെഞ്ചിലേറ്റാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചുവെങ്കിലും മലയാളത്തിലാണ് ഏറെ ശ്രദ്ധ നേടിയത്. അവരുടെ പൂച്ച കണ്ണുകളാണ് എന്നും മലയാളിയെ നെഞ്ചിലേറ്റിയത്. ഇപ്പോഴിതാ നമ്മുടെ പ്രിയ താരം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഒന്നും രണ്ടും മൂന്നും തവണയല്ല, ഏഴു തവണയാണ് മോഹിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കടുത്ത വിഷാദരോഗമാണ് അവരുടെ ഈ ആത്മഹത്യാ ശ്രമത്തിന് കാരണമെന്ന് അവർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. താൻ വലിയ മാനസിക സമ്മർദ്ദത്തിലേക്ക് പോകുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണമെന്ന് തനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഓരോ തവണയും അവരുടെ ആത്മഹത്യാ ശ്രമം പരാജയപ്പെടുമ്പോൾ അവർ വീണ്ടും വീണ്ടും കടുത്ത സമ്മർദ്ദത്തിലേക്ക് വീഴുകയായിരുന്നു. അമേരിക്കൻ വ്യവസായിയായ ഭരതിനെയാണ് മോഹിനി വിവാഹം കഴിച്ചത്. ഇരുപത്തിമൂന്നാം വയസ്സിൽ വിവാഹത്തോടെ അവർ അമേരിക്കയിൽ സെറ്റിലായി. തുടക്കത്തിൽ സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാണ് അവർ നയിച്ചിരുന്നെങ്കിലും പതിയെ പതിയെ അവർ വിഷാദരോഗത്തിന് അടിമയായി. രണ്ട് ആൺമക്കളും അവർക്ക് പിറന്നു. കടുത്ത സമ്മർദ്ദത്തിനുള്ള ജീവിത അനുഭവങ്ങളൊന്നും തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലെങ്കിലും എന്തുകൊണ്ടാണ് തനിക്ക് ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് പോവേണ്ടി വരുന്നതെന്ന് മോഹിനിക്ക് മനസ്സിലായില്ല. തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കൂടോത്രമാണ് തൻ്റെ ആത്മഹത്യാ പ്രേരണയ്ക്കും കടുത്ത മാനസിക സമ്മർദ്ദത്തിനും കാരണമെന്ന് അവർ പറയുകയുണ്ടായി. ഇപ്പോഴിതാ ഏഴാമത്തെ തവണയും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു മോഹിനി എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഓരോ തവണ പരാജയപ്പെടും തോറും അവർ കൂടുതൽ കൂടുതൽ ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ ആ പ്രവണതയിലേക്ക് നീങ്ങുകയാണ് ഉണ്ടാവുന്നത്. നമ്മുടെ പ്രിയ നടിമാർക്കെല്ലാം എന്താണ് സംഭവിക്കുന്നത്? ഒന്നുകിൽ ഹോട്ടൽ മുറിയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും അവർ ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയാണ് അധികവും കേൾക്കാറുള്ളത്. നമ്മുടെ മോഹിനിക്ക് അങ്ങനെയൊരു ദുരന്തം സംഭവിക്കാതിരിക്കട്ടെ. ഒത്തിരി ഡോക്ടർമാരെ മാറി മാറി കാണിച്ചെങ്കിലും അതിനൊരു ഫലവുമുണ്ടായില്ല. ഏത് അസുഖങ്ങൾക്കും ഡോക്ടേഴ്സ് ഫലം കാണിക്കുമ്പോൾ ഈ ഒരു അസുഖത്തിന് മാത്രം എന്തുകൊണ്ടിത് ഫലം കണ്ടില്ല? അതും യു എസിൽ താമസിക്കുന്ന മോഹിനിയെപ്പോലൊരു നടിക്ക് അവിടെ ഇതിനുള്ള ചികിത്സ കിട്ടാത്തതാണോ, അതോ മോഹിനി പറഞ്ഞതുപോലെ കൂടോത്രമാണോ ഇതിൻ്റെ മുഖ്യ കാരണം? മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, ബിജു മേനോൻ തുടങ്ങി നിരവധി നമ്മുടെ നായകന്മാരുടെ കൂടെയൊക്കെ അഭിനയിക്കാൻ മോഹിനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോഹിനി എന്നും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ്. ഓരോ ആത്മഹത്യാ പ്രവണതയും പരാജയപ്പെടുമ്പോൾ അവർ കടുത്ത സമ്മർദ്ദത്തിലേക്ക് വീണ്ടും വീഴുകയായിരുന്നു. ഇതിൽ നിന്നൊരു മോചനത്തിനായി അവർ ക്രിസ്തീയ ആരാധനയിലേക്കും സുവിശേഷത്തിലേക്കും തിരിഞ്ഞു. ഇപ്പോഴും മാനസിക പിരിമുറുക്കമുള്ള വ്യക്തികൾക്കായി അവർ താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും സ്വയം അവർക്ക് ഇതിൽ നിന്നൊന്ന് മാറാൻ കഴിയുന്നില്ല. അതല്ലേ അവരുടെ ഏഴാമത്തെ ആത്മഹത്യാ പ്രവണതയും നമ്മളെ മനസ്സിലാക്കി തരുന്നത്. മഹാലക്ഷ്മി ശ്രീനിവാസൻ എന്നാണ് മോഹിനിയുടെ യഥാർത്ഥ പേര്. യു എസിലെ വ്യവസായി ഭരതിനെ വിവാഹം കഴിച്ച് യു എസിൽ സെറ്റിലായ മോഹിനി ക്രിസ്തീയ ആചാരപ്രകാരം ക്രിസ്റ്റീന എന്ന പേര് സ്വീകരിച്ചു. തമിഴ് നടിയാണെങ്കിലും മഹാലക്ഷ്മി എന്ന നമ്മുടെ മോഹിനി ഏറെ തിളങ്ങിയത് മലയാളത്തിലാണ്. ഒട്ടുമിക്ക നടികളും മടിക്കുന്ന ഒരു കഥാപാത്രം, അതാണ് പരിണയത്തിലെ മോഹിനിയുടെ കഥാപാത്രം. ജഗന്നാഥ് വർമ്മയുടെ ഭാര്യയായി അവർ അതിൽ തിളങ്ങുകയായിരുന്നു.
മോഹിനിയുടെ നല്ലൊരു ജീവിതത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സിനിമാ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.